വിടർന്ന കണ്ണുകളും കണ്ടാൽ പേടി തോന്നുന്ന മുഖവും കോണാകൃതിയിലുള്ള ചെവികളും ഉന്തിയ പല്ലുകളും പ്രത്യേക ചിരിയുമൊക്കെയായി ലോകമെങ്ങും തരംഗമായി ലബുബു പാവകൾ മാറിയിരിക്കുന്നു. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്പ് മാർട്ടാണ് അഗ്ലി ക്യൂട്ട് എന്ന് വിളിക്കപ്പെടുന്ന ഈ പാവകൾ പുറത്തിറക്കിയത്. സാധാരണക്കാർ മുതൽ സെലിബ്രിറ്റികൾ വരെ ഈ പാവയുടെ ആരാധകരായി മാറിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ലബുലു പാവകൾ കയ്യിലില്ലാത്തവർ തന്നെ ചുരുക്കമാണ്. കോവിഡിന് പിന്നാലെ ചൈനയിലാണ് ലബുബു ശ്രദ്ധ നേടിയത്. പിന്നീട് ഇത് മറ്റു രാജ്യങ്ങളിലും തരംഗമായി മാറി. ഇപ്പോൾ ലബുബുവിനെ ഇമിറ്റേറ്റ് ചെയ്ത് ഒരു വിഭാഗം ആളുകൾ പുറത്തിറക്കിയ മറ്റൊരു പാവയാണ് ലഫുഫു. മാർക്കറ്റിൽ ലഫുഫു ധാരാളമായി എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇംഗ്ലണ്ടിലെ നോർത്ത് ഈസ്റ്റ് ലിങ്കൺഷെയറിലെ ഗ്രേഡിംഗ് സ്റ്റാൻഡേർഡ് ഓഫീസർമാർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒറ്റനോട്ടത്തിൽ ലഫുഫുവിനെയും ലബുബുവിനെയും തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ലഫുഫുവിന്റെ നിർമ്മിതി. കാണുമ്പോൾ ലബുബുവിനെ പോലെ തോന്നുമെങ്കിലും കൂടുതൽ പരിശോധനയിൽ ലബുബുവിന്റെ പല ഭാഗങ്ങളും പെട്ടെന്ന് തന്നെ ഇളകിപ്പോകുന്ന നിലയിലാണെന്ന് വ്യക്തമായിട്ടുണ്ട്. C E, U K C A സുരക്ഷാ മാർക്കിങ്ങുകൾ ഇല്ലാതെയാണ് ഇവ പുറത്തിറക്കിയിട്ടുള്ളത്. നിർമ്മിക്കുന്ന ആളുടെ പേര് വിവരങ്ങളും മിസ്സിംഗ് ആണ്. ഇതുമൂലം പാവ വാങ്ങുന്ന മാതാപിതാക്കൾക്ക് സുരക്ഷാ സ്റ്റാൻഡേർഡുകളെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കില്ല. ഇത് കൊച്ചുകുട്ടികൾ വിഴുങ്ങാനിടയായാൽ അപകടമാകും. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ ഭാഗങ്ങളായി ഇളകി വരുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ ലബുബു പാവകൾ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് വിപണിയിലെത്തുന്നത്. ഓൺലൈനിൽ ഒരു ലബുബു പാവയ്ക്ക് അയ്യായിരം മുതൽ ആറായിരം രൂപ വരെ വിലയ്ക്കാണ് വിൽക്കുന്നത്. ലിമിറ്റഡ് എഡിഷൻ പാവകൾക്ക് ഇതിലും വില ഉയരും. എന്നാൽ ഇതിനെ അപേക്ഷിച്ച് ലഫുഫു പാവകൾക്ക് വിലക്കുറവും കാണുമ്പോൾ ആകർഷണമുളവാക്കുന്നവയുമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ലഫുഫു പാവകളിലേക്ക് ആളുകളെ ആകർഷിക്കാനും വെട്ടിലാക്കാനും കഴിയും.